ഏച്ചൂർ ഈസ്റ്റ് എൽ പി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത്തിരണ്ട് ബാച്ച് ഒന്നാം ക്ലാസ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. അധ്യാപകരുടെ വീടുകളിലെത്തിയായിരുന്നു ആദരം.
നാൽപ്പത്തിയാറ് വർഷം മുമ്പേ ഏച്ചൂർ ഈസ്റ്റ് എൽ പി സ്കൂളിൽ തങ്ങൾ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഒരുമിച്ചെത്തിയപ്പോൾ അധ്യാപകരുടെ മുഖത്തും ആശ്ചര്യം. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ കുഞ്ഞിക്കൂട്ടം ഒരു വർഷം മുൻപേയാണ് രൂപീകരിച്ചത്.
മുപ്പത്താറ് വർഷങ്ങൾക്ക് മുന്നേ ഏച്ചൂർ ഈസ്റ്റ് എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് കുഞ്ഞിക്കൂട്ടം എന്ന പേരിൽ ഒരു വർഷം മുന്നേ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടിച്ചേർന്നെങ്കിലും ഇന്ന് ന- നമ്മുടെ അധ്യാപകരെ, നാല് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് ആയിരുന്നു. അന്ന് കൂടിച്ചേർന്നതിൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അധ്യാപകരുടെ വീടുകളിൽ ചെന്ന് അവരെ ആദരിക്കുവാനുള്ള ഒരു തീരുമാനമെടുത്തു. ഇന്ന് ആ ചടങ്ങാണ് നടന്നി നടക്കുന്നത്.
ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവമായിരുന്നു അധ്യാപകർക്ക്. അധ്യാപകരായ K Savithri, M Raghu, K P Rajalakshmi, K Surendran തുടങ്ങിയവരെയാണ് വീടുകളിൽ ചെന്ന് കൂട്ടായ്മ ആദരിച്ചത്. V V Rakesh, P K Sandesh, M V Shamna, K C Sheeba, M K Sasi, T K Sujith തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chakkarakkal.